നമസ്കാരം, Aniamma's Kitchen എല്ലാവർക്കും സ്വാഗതം. തികച്ചും വ്യത്യസ്തമായൊരു മാങ്ങാച്ചാറാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി മാങ്ങയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ്: മുളക് പൊടി, ഉലുവ, പെരിഞ്ജീരകം, കായപ്പൊടി, ഉപ്പ്, നല്ലെണ്ണ. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നില്ല. ആദ്യമായിട്ട് നമുക്ക് മാങ്ങ ഇങ്ങനെ ഇതുപോലെ ഒന്ന് അരിയണം. ചെനച്ചതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അരിഞ്ഞു നോക്കിയതാണ്. മാങ്ങായുടെ ഈ രണ്ട് സൈഡിലത്തെ പൂള് മാത്രം എടുത്താൽ മതി. മാങ്ങായുടെ ഈ രണ്ട് വശത്തെ പൂളിങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ചെനക്കാത്ത മാങ്ങ ആയിരിക്കണം നല്ലത്. അണ്ടി ഉറയ്ക്കാത്ത മാങ്ങയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ അത് കിട്ടത്തില്ലല്ലോ. ഇങ്ങനെ എടുത്താൽ മതി മാങ്ങ. ഇത് മുഴുവൻ അരിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. മാങ്ങ എല്ലാം കഷ്ണങ്ങളാക്കി ഞാനൊരു ബൗളിലോട്ടാക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊന്നും ഒരു കണക്ക് പറയുന്നില്ല. നമുക്ക് നമ്മുടെ മനോധർമ്മം അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറവാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പൊ ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി നമ്മൾ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലിയാണ്. നമുക്ക് ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടു, കാശ്മീരി ചില്ലി മുളക് പൊടി ഒരു മൂന്ന് മൂന്ന് സ്പൂൺ. മുമ്പ് നിറച്ചെടുത്തില്ല, അങ്ങനെ മൂന്ന് സ്പൂൺ വെച്ചെടുത്തു. ഇനി നമുക്ക് ഉലുവായാണ്, ഉലുവ അതിൻ്റെ സൂപ്പർ താരം. ഉലുവ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ആ മാങ്ങായ്ക്കായാലും ടേസ്റ്റാണ് അതിൻ്റെ ആ ഉലുവ കഴിക്കാനായിട്ട്. രണ്ട്, മൂന്നല്ല, ഒന്നും കൂടെ ഇടാം, നാല് സ്പൂൺ ഇടാം. ഉലുവ ഇട്ടു. ഉലുവയൊക്കെ ഞാൻ വെയിലത്ത് വെച്ച് കഴുകി ഉണങ്ങിയെടുത്തതാണ്. പെരിഞ്ചീരകം, പെരിഞ്ചീരകം ഒരു രണ്ട് സ്പൂൺ മതി നമുക്ക്. ഇനി നമുക്ക് അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി നമ്മുടെ ടേസ്റ്റിൻ്റെ അനുസരിച്ച് നമ്മൾ ചെയ്യാം. ഉപ്പ്, ഉലുവ, പെരിഞ്ചീരകം, മുളക് പൊടി, കായം എല്ലാം നമ്മൾ ആവശ്യത്തിന് ചേർത്തു. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എൻ്റെ പാത്രം ഇച്ചിരി ചെറുതായിപ്പോയി. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിക്കുന്നത് കാണിക്കാം. നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയിൽ കിടന്ന് വേണം ഇത് കുതിരാൻ. കുതിർന്ന് കഴിയുമ്പോൾ അതിൻ്റെ ആ ഉലുവ എന്തോരം ടേസ്റ്റാണെന്നറിയാം, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഭരണിയിലാക്കിയാലും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച നല്ല നല്ലെണ്ണയാണ്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒരാറ് സ്പൂൺ നല്ലെണ്ണ ഞാൻ ഒഴിച്ചു. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഞാൻ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തു, നല്ലവണ്ണം മിക്സ് ചെയ്യണം. കണ്ടോ, ഓരോ കഷ്ണത്തേലും പൊതിഞ്ഞിരിക്കണം. നല്ലെണ്ണയും ഉലുവായും പെരിഞ്ജീരകവും നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം പൊതിഞ്ഞിരിക്കണം. നമുക്കിനി ഇതൊരു ഭരണിയിലേക്ക് ആക്കാം. ഭരണിയിലാക്കി ആക്കിയ ശേഷം ഒരു മൂന്ന് ദിവസം ഒന്നും ചെയ്യണ്ട. ഭരണിയിലാക്കി മൂടി കെട്ടി വെച്ച ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിടവിട്ട ദിവസം ഇങ്ങനെ ഭരണി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. നല്ലെണ്ണ നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കണം. ഭരണിയിലാക്കിയതിന് ശേഷം ഭരണിയൊക്കെ നല്ലവണ്ണം ഉണങ്ങിയെടുക്കണം. കാര്യം നമ്മൾ ഒട്ടും കുക്ക് ചെയ്യാത്തതായതുകൊണ്ട് നന ഒട്ടും പാടില്ല. ഇപ്പൊ തന്നെ നല്ല സ്മെല്ലാണ് നല്ലെണ്ണയുടെ ആ ഉലുവായുടെ ഇത്. അതിന്റെ ഉലുവായ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെല്ലാം കൂടെ ഭരണിയിലാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഇച്ചിരി നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ മാങ്ങ തെളിഞ്ഞ് നിൽക്കാതെ അതിന്റെ മുകളിൽ അതിന്റെ ആ മസാലക്കൂട്ടെല്ലാം കൂടെ തെളിഞ്ഞ് നിൽക്കണം. ഇനി ഇച്ചിരി നല്ലെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ തുണിയിട്ട് മൂടി കെട്ടി വെക്കുകയാണ്. നമ്മളൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് എടുത്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്കൊന്നും ചെയ്യണ്ട, അനക്കാതെ നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് എടുത്ത് ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും കെട്ടി വെക്കുക. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുക. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു വെറൈറ്റി അച്ചാറാണെന്ന് ഞാൻ പറഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനിയും വ്യത്യസ്തമായ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.